Welcome to Anna's YouTube channel. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നതേ നല്ല അടിപൊളിയൊരു rava വടയുടെ റെസിപ്പിയാണ്. നമുക്ക് rava കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഒരു നാല് മണിക്കൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു നാല് മണി പലഹാരമാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒന്നര ഗ്ലാസ് rava നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഒന്നര ഗ്ലാസ് rava എടുത്തു. പിന്നെ നമുക്ക് ഒരു ചെറിയ സവാള സ്ലൈസ് ചെയ്തെടുത്തത് വേണം, ഒരു സ്പൂൺ ഇഞ്ചി വേണം, ഒരു രണ്ട് പച്ചമുളക് വേണം, അതുപോലെ തന്നെ ഒരു അരമുറി തേങ്ങ ചിരകിയത്, ഒരു സ്പൂൺ ഇഞ്ചി പേസ്റ്റ്, കുറച്ച് മല്ലിയില. ഇത്രയും നമ്മൾ ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെക്കണേ. അതിനുശേഷം ഫസ്റ്റ് നമ്മൾ ഈ തേങ്ങ ചിരകിയതിനകത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണേ. അതായത് ഒത്തിരി അങ്ങ് ഒരു ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് അതിനകത്ത് വെള്ളം ഒന്ന് വലിയണം. അതിന് വേണ്ടി നമ്മൾ ജസ്റ്റ് ആ തേങ്ങ ചിരവിയത് ഒന്ന് ചൂടാക്കിയെടുക്കണേ. അപ്പോൾ ഏകദേശം കണ്ടോ, തേങ്ങ ചിരവിനകത്തുള്ള ആ ഒരു പെട്ടെന്നുള്ള ആ വെള്ളം അങ്ങ് വലിഞ്ഞു പോയിട്ടുണ്ട്, അതിന് വേണ്ടിയാണ്. അതിനുശേഷം നമ്മളൊരു കടായി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ കുറച്ച് കടുകിട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചെറിയ സവോള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടില്ലേ, അതും കുറച്ച് കറിവേപ്പിലയും, നമ്മൾ രണ്ട് പച്ചമുളകാണ് ഇതിനകത്ത് ഇടുന്നത്. വേറെ നമ്മൾ എരിവിന് വേണ്ടി ഒന്നും ആഡ് ചെയ്യുന്നില്ല. എന്തേരം എരിവാണോ വേണ്ടത് അതനുസരിച്ച് നമുക്ക് പച്ചമുളക് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി ചതച്ച പേസ്റ്റും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ നമ്മൾ വേണ്ട നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മളിതിലേക്ക് ഫസ്റ്റ് ഓയിൽ ഒഴിച്ചിട്ട് കടുകിട്ട് കൊടുത്തിരുന്നു. അതിനുശേഷം ഒരു സവോള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത്, രണ്ട് പച്ചമുളക്, ഒരു സ്പൂൺ ഇഞ്ചി പേസ്റ്റ്, പാകത്തിന് ഉപ്പ്, കറിവേപ്പില എല്ലാം കൂടിയിട്ട് നമ്മൾ വഴറ്റിയെടുക്കുവാണ്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മിക്സ് വേണ്ട നന്നായിട്ടൊന്ന് വഴറ്റി വരട്ടെ. അപ്പോൾ നമ്മൾ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് റവയാണ് നമ്മൾ എടുത്തിരി ഒന്നര ഗ്ലാസ് റവയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളമാണ് നമുക്ക് വേണ്ടത്. നമ്മൾ എടുത്തിരിക്കുന്ന ഏതാണോ ഇപ്പോൾ ഒന്നര നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഒന്നര കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളമാണ്. ഇനി വെള്ളം നന്നായിട്ട് വെട്ടിത്തിളച്ച് കഴിയുമ്പം നമ്മൾ അതിലേക്ക് rava ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് രണ്ട് ഗ്ലാസ് വെള്ളത്തിനകത്തോട്ട് ഒന്നര ഗ്ലാസ് റവയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നുള്ളത്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ജസ്റ്റ് ആ വെള്ളം ഒന്ന് വലിഞ്ഞെടുക്കണേ. നമ്മൾ സാധാരണ ഉപ്പുമാവൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന ആ ഒരു ഉപ്പുമാവിന് ഇത്രയും വെള്ളം ചേർക്കില്ല, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്.
വളരെ ക്രിസ്പി ആയിട്ട് പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ഈ rava കൊണ്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇനി നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ മല്ലിയില ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ rava വെച്ചിട്ടുള്ള മിക്സ് ഏകദേശം ഒന്ന് റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് തണുക്കാൻ വിടണേ, കാരണം ഇത് നമുക്ക് ഉരുട്ടിയെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊന്ന് തണുത്തിട്ട് വേണം നമ്മളിനി ഇത് എടുക്കാൻ വേണ്ടിയേ. അപ്പോൾ ഏകദേശം നമ്മളൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അതായത് നമുക്ക് കൈകൊണ്ട് പിടിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ ഒന്നായി കഴിയുമ്പം നമ്മൾ തുടക്കത്തിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് വെച്ചിരുന്ന തേങ്ങ ചിരകിയതും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എന്നിട്ട് നന്നായിട്ട് ഇത് നമ്മൾ സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ആ ചൂടോടെ തന്നെ നമ്മൾ ഇതും കൂടെ തേങ്ങ ചിരകിയതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് തണുത്ത് വേണ്ടേ ഒന്ന് ഒരു ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴയ്ക്കുന്ന ഒരു പരുവത്തിന് കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് കൈകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഇത് ഉരുളയാക്കിക്കൊണ്ട് കണ്ടോ ഇങ്ങനെ ഒന്ന് പതുക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉഴുന്നുവടയൊക്കെ ചെയ്യുന്നത് പോലെ നമുക്ക് ജസ്റ്റ് കൈ കൈവിരൽ കൊണ്ട് തന്നെ ജസ്റ്റ് ഒരു ഹോൾ ഉണ്ടാക്കി അതിനകത്ത് ഇടാവേ. അപ്പോൾ തന്നെ നമ്മൾ ഹോൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളച്ച് കിടക്കുന്ന എണ്ണയ്ക്കകത്തോട്ട് നമുക്കിത് ഓരോന്നോരോന്ന് ഇങ്ങനെ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാവേ. വളരെ പെട്ടെന്ന് വളരെ ടേസ്റ്റി ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നമ്മൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഈ rava വടയുടെ റെസിപ്പിയെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം വേണ്ട നമ്മുടെ അടിപൊളി സൂപ്പർ ടേസ്റ്റി ravavada ഇവിടെ റെഡി ആയിട്ടുണ്ട്. rava കൊണ്ട് നമുക്ക് അധികം ഇങ്ങനെ റെസിപ്പിയൊന്നും നമ്മളങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് വളരെ ടേസ്റ്റി ആയിട്ട് തോന്നി. റവയുടെ ഒരു ടേസ്റ്റും നല്ല ക്രിസ്പിയാണ്. കാരണം rava നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് വരുവേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാല് മണിക്കൊക്കെ നമ്മുടെ ചായയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എന്നിട്ട് നമ്മളതൊന്ന് ഒന്ന് മുറിച്ചും കൂടെ കാണിക്കാവേ. തന്നെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ സാധാരണ ഉഴുന്നുവടയുടെ അതേ ടെക്സ്ചർ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഈ rava ഇട്ടിട്ടുണ്ട്, അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ ഇഞ്ചിയും സവോളയും റവയും പച്ചമുളകും, പച്ചമുളകിന് നമ്മൾ വേറെ എക്സ്ട്രാ മുളക് പൊടിയൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പം പച്ചമുളക് നമുക്ക് എരിവിന് എങ്ങനെയാണോ വേണ്ടത് അതനുസരിച്ച് നമുക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതായിരുന്നേ. നമ്മളിവിടെ രണ്ട് പച്ചമുളകേ ആഡ് ചെയ്തിട്ടുള്ളായിരുന്നു. ഇതുപോലൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് നാല് മണിക്കൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് പത്ത് മിനിറ്റിലൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പീസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാവേ. അപ്പോൾ അതൊക്കെ കണ്ടിട്ടില്ലാത്തവർ എടുത്ത് വെച്ച് കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Anna's YouTube channel.